അട്ടിമറിയിലൂടെ പ്രസിഡന്റ് ബാഷർ അൽ അസദിനെ പുറത്താക്കിയ ശേഷം വിമത സഖ്യം സിറിയയിൽ സർക്കാർ രൂപീകരിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകളിലേക്ക് കടന്നിരിക്കുകയാണ്. മിന്നൽ വേഗത്തിലുള്ള അട്ടിമറിക്ക് ശേഷം മേഖലയിലെ രാജ്യങ്ങളും ലോകശക്തികളും സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നുവെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങളുടെയൊക്കെ റിപ്പോർട്ട്. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ തിങ്കളാഴ്ച വൈകി രഹസ്യ യോഗം ചേർന്നു. 13 വർഷത്തെ ആഭ്യന്തര യുദ്ധത്തിന് ശേഷം 12 ദിവസത്തിനുള്ളിൽ അസദ് ഭരണകൂടത്തെ അട്ടിമറിച്ചത് എത്ര വേഗത്തിൽ സംഭവിച്ചു എന്നതിൽ തങ്ങളിപ്പോഴും ഞെട്ടലിലാണെന്ന് UN നയതന്ത്രജ്ഞരെ ഉദ്ധരിച്ച് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തു. കൗൺസിൽ അംഗങ്ങൾ ഉൾപ്പെടെ എല്ലാവരെയും അമ്പരപ്പിച്ചു. തങ്ങൾ സാഹചര്യം എങ്ങനെ വികസിക്കുമെന്ന് കാത്തിരിക്കുകയാണെന്നാണ് UNലെ റഷ്യൻ അംബാസഡർ വാസിലി നെബൻസിയ യോഗത്തിന് ശേഷം പ്രതികരിച്ചത്. നേരത്തെ വിമതരെ നേരിടാൻ അസദിനെ പിന്തുണച്ചവരിൽ പ്രധാനിയായിരുന്നു റഷ്യ. വിമതർ ഡമാസ്കസിലേക്ക് എത്തുന്നതിന് തൊട്ടു മുമ്പായി രാജ്യം വിട്ട അസദ് റഷ്യയിലാണ് അഭയം തേടിയത്. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിൽ ഇന്നലെയും ആഘോഷം തുടരുകയാണെന്നാണ് റോയിറ്റേഴ്സിൻ്റെ റിപ്പോർട്ട്. അസദിനെ വിമതർ അട്ടിമറിച്ചെങ്കിലും സിറിയൻ സർക്കാർ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടെന്ന് പ്രധാനമന്ത്രി മുഹമ്മദ് അൽ ജലാലി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചു. വിമതർക്ക് അധികാരം കൈമാറാൻ തയ്യാറാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. വിമതരുടെ നേതാവായ അബു മുഹമ്മദ് അൽ ജലാനി എന്നറിയപ്പെടുന്ന അഹമ്മദ് അൽ ഷരാ മുഹമ്മദ് അൽ ജലാലിയുമായും സിറിയൻ വൈസ് പ്രസിഡന്റ് ഫൈസൽ മെഗ്ദൂദുമായും കൂടിക്കാഴ്ച നടത്തി. ഭരണ കൈമാറ്റം സംബന്ധിച്ചായിരുന്നു ചർച്ച. സിറിയയിലെ വിമത സർക്കാരിൻ്റെ തലവനായിരുന്ന മുഹമ്മദ് അൽ ബഷീറിൻ്റെ നേതൃത്വത്തിലായിരിക്കും അധികാര കൈമാറ്റ അതോറിറ്റിയെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. അധികാര കൈമാറ്റ ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും വിമതർ സിറിയയുടെ ഭാവി പദ്ധതികൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. സിറിയയിലെ അസ്ഥിരത പ്രാദേശിക പിരിമുറുക്കം ഉയർത്തുമെന്ന ആശങ്കയുടെ ഭാഗമായി എണ്ണവില ഉയരുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ അസദ് ഭരണകൂടത്തിൽ സിറിയൻ ജനതയെ പീഡിപ്പിച്ച ഉദ്യോഗസ്ഥരുടെ പട്ടിക ഉടൻ പുറത്തുവിടുമെന്നാണ് വിമതർ പ്രഖ്യാപിച്ചത്. സിറിയൻ ജനതയെ പീഡിപ്പിച്ചിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ, സൈനിക ഉദ്യോഗസ്ഥർ എന്നിവരെ ഉത്തരവാദികളാക്കും. ഇവരെ പിന്തുടരുകയും അവർ ഓടിപ്പോയ രാജ്യങ്ങളിൽ നിന്ന് അവരെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുകയും അവർക്ക് ന്യായമായ ശിക്ഷ ഉറപ്പാക്കുകയും ചെയ്യും എന്നാണ് അബു മുഹമ്മദ് അൽ ജലാനി അറിയിച്ചത്. വിമത മുന്നേറ്റം നടന്ന ഡമാസ്കസ് കഴിഞ്ഞ ദിവസം പൊതുവെ ശാന്തമായിരുന്നു. ഭൂരിഭാഗം കടകളും സർക്കാർ സ്ഥാപനങ്ങളും തുറന്നില്ല. കവലകളിൽ ആളുകളുടെ ചെറുകൂട്ടങ്ങൾ അസദിന്റെ പതനം ആഘോഷിച്ചു. ഗതാഗത തടസ്സം ഉണ്ടായിരുന്നില്ലെങ്കിലും പൊതുഗതാഗത സംവിധാനങ്ങൾ പ്രവർത്തിച്ചില്ല. ചിലയിടങ്ങളിൽ ആയുധമേന്തിയ സംഘങ്ങൾ തെരുവുകളിൽ നിലയുറപ്പിച്ചു. അസദിന്റെ സഹോദരനും സൈന്യത്തിന്റെ 4ാം ആർമേഡ് ഡിവിഷന്റെ തലവനുമായ മെഹറിന്റെ സഹായി മേജർ ജനറൽ അലി മെഹ്മൂദിന്റെ മൃതദേഹം ഡമാസ്കസിൽ ഓഫീസിൽ കണ്ടെത്തി. മെഹ്മൂദ് കൊല്ലപ്പെട്ടതാണോ അതോ ആത്മഹത്യ ചെയ്തതാണോ എന്ന് വ്യക്തമല്ലെന്ന് യുദ്ധനിരീക്ഷകരായ Syrian Observatory for Human Rights പറഞ്ഞു. 2011 അസദിനെതിരെ ഉയർന്ന ബഹുജന പ്രക്ഷോഭത്തെ അടിച്ചമർത്തുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച ആളാണ് മെഹർ. ഏതായാലും സിറിയ ഇപ്പോഴും അശാന്തമാണ്.
Do you miss the flavor of Kerala? The sound of the chenda, the taste of sadhya, the beauty of our backwaters? Pravasi Bharati Radio Network brings you the best of Kerala, no matter where you are in the world. Headed by the veteran broadcaster Mr. Chandrasenan, our network is dedicated to bring you the authentic flavor of Kerala. With 8 channels broadcasting in 18 countries, we reach 4.2 crores of Malayalis worldwide. Get ready to experience the flavor of Kerala, no matter where you are. Pravasi Bharati Radio Network, launching soon.